കേരളത്തിൽ ഇ ഹെൽത്ത് സംവിധാനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ മെഡിക്കൽ കോളേജ്, താലൂക്ക്, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ എടുക്കാം. ഗവൺമെന്റ് ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ക്യൂ നിൽക്കാതെ ടോക്കൺ എടുക്കുന്നതിനുള്ള പുതിയ മൊബൈൽ ആപ്പ് ആണ് എം ഇ ഹെൽത്ത്. ഓരോ വ്യക്തിക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇ ഹെൽത്ത് കേരള ഈ സംവിധാനം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംവിധാനം ഉപയോഗിക്കുന്നതിനായി പ്ലേ സ്റ്റോറിൽ നിന്നും എം ഇ ഹെൽത്ത് എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ആദ്യമായി ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വരുന്ന വ്യക്തിയാണെങ്കിൽ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആദ്യ പേജിൽ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ മൊബൈൽ നമ്പറിൽ O T P S M S ആയി ലഭിക്കും. അത് സെൻഡ് ഒ ടി പി എന്ന ഭാഗത്ത് എന്റർ ചെയ്ത് ക്യാപ്ച തെറ്റാതെ ടൈപ്പ് ചെയ്ത് വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ക്രിയേറ്റ് യു എച്ച് ഐ ഡി എന്ന പേജ് ലഭിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഭാഗം കാണാം. ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിക്ലറേഷൻ എന്ന പേജ് ലഭിക്കും. ആ പേജിൽ I agree എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, O T P S M S ആയി ലഭിക്കുന്നത് ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലായിരിക്കും. ആ O T P enter O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന അടുത്ത പേജാണ് book appointment. Book appointment select ചെയ്താൽ അഡ്വാൻസ് അപ്പോയിന്റ്മെന്റ് എന്ന പേജിലേക്ക് പ്രവേശിക്കും. അവിടെ കാണുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. സെലക്ട് എ ഡിസ്ട്രിക്ട് എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രി ഏത് ജില്ലയിലാണോ അത് തിരഞ്ഞെടുക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് തിരഞ്ഞെടുക്കുന്നു. സെലക്ട് എ ഹോസ്പിറ്റൽ എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രി തിരഞ്ഞെടുക്കുക. ഇവിടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ അഞ്ച് തന്നെ തിരഞ്ഞെടുക്കുന്നു. സെലക്ട് എ ഡിപ്പാർട്ട്മെന്റ് എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഒ പി തിരഞ്ഞെടുക്കുക. ഇവിടെ ജനറൽ ഒ പി എന്ന് കൊടുക്കുന്നു. ഡിപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ സെലക്ട് എ ഡേറ്റ് എന്ന് കാണിക്കും. അവിടെ നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന തീയതി കൊടുക്കുക. ഇവിടെ അത് പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് കൊടുക്കുന്നു. സമയം എട്ട് മുതൽ ഒൻപത് മണി എന്നും ടോക്കൺ നമ്പർ ഇരുപത്തൊന്ന് എന്നും സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ലഭിക്കുന്ന പേജിന്റെ അവസാനം പ്രൊസീഡ് ടു പേ കാണാം. ആ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പേയ്മെന്റ് now എന്ന ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ കാനറ ബാങ്ക്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് എന്നീ രണ്ട് ബാങ്കുകൾ കാണാം. ഏതെങ്കിലും ഒരു ബാങ്ക് തിരഞ്ഞെടുക്കുക. ഇവിടെ കാനറ ബാങ്ക് തിരഞ്ഞെടുക്കുന്നു. അടുത്ത പേജിൽ യു പി ഐ തിരഞ്ഞെടുക്കുന്നു. അടുത്ത പേജിൽ രണ്ട് ഓപ്ഷൻ കാണിക്കും. ഇപ്പോൾ ഇവിടെ pay by U P I I D എന്ന് തിരഞ്ഞെടുത്ത് U P I I D type ചെയ്ത് കൊടുക്കുമ്പോൾ ഗൂഗിൾ പേയിൽ നോട്ടിഫിക്കേഷൻ വരികയും പത്ത് രൂപ പേയ്മെന്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് സക്സസ്ഫുൾ ആയെന്ന് കാണിക്കുകയും ആ സമയം തന്നെ മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് വരികയും ചെയ്യും. അവിടെ ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്ന പേജിൽ വരികയും my appointment തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് കാണാൻ കഴിയുകയും ചെയ്യും. നിങ്ങളുടെ U H I D mobile നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആദ്യ പേജിൽ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മൊബൈൽ നമ്പറിൽ O T P S M S ആയി ലഭിക്കും. ആ ഒ ടി പിയും ക്യാപ്ച തെറ്റാതെ ടൈപ്പ് ചെയ്ത് വെരിഫൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പേരും യു എച്ച് ഐ ഡിയും അവിടെ കാണാൻ സാധിക്കും. അവിടെ പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ജനിച്ച വർഷം കൊടുക്കുക.
അടുത്ത പേജിലേക്ക് പോകുമ്പോൾ മുകളിൽ നിങ്ങളുടെ പേരും ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്നും കാണാം. അവിടെ ബുക്ക് അപ്പോയിന്റ്മെന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്വാൻസ് അപ്പോയിന്റ്മെന്റ് എന്ന പേജിലേക്ക് പ്രവേശിച്ച് അവിടെ കാണുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. സെലക്ട് എ ഡിസ്ട്രിക്ട് എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രി ഏത് ജില്ലയിലാണോ അത് തിരഞ്ഞെടുക്കുക. ഇവിടെ തിരുവനന്തപുരം എന്ന് തിരഞ്ഞെടുക്കുന്നു. സെലക്ട് എ ഹോസ്പിറ്റൽ എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രി തിരഞ്ഞെടുക്കുക. ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രി തിരഞ്ഞെടുക്കുന്നു. സെലക്ട് എ ഡിപ്പാർട്ട്മെന്റ് എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഒ പി തിരഞ്ഞെടുക്കുക. ഇവിടെ കാർഡിയോളജി എന്ന് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും റെഫറൽ ലെറ്റർ കൊണ്ടുവരണം എന്ന് കാണിക്കും. അവിടെ ഓക്കെ എന്ന് കൊടുത്ത് റെഫറൽ ലെറ്ററിന്റെ വിവരങ്ങൾ നൽകുക. റെഫേർഡ് ഡോക്ടർ എന്ന ഭാഗത്ത് നിങ്ങളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത ഡോക്ടറുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഡോക്ടർ ജയകുമാർ എന്ന് കൊടുക്കുന്നു. റെഫേർഡ് ഹോസ്പിറ്റൽ നെയിം എന്ന ഭാഗത്ത് നിങ്ങളെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത ആശുപത്രിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ജനറൽ ആശുപത്രി എന്ന് കൊടുക്കുന്നു. റെഫേർഡ് ഡിപ്പാർട്ട്മെന്റ് നെയിം എന്ന ഭാഗത്ത് നിങ്ങളെ ഏത് ഒ പിയിൽ നിന്നാണോ റെഫർ ചെയ്തത് ആ ഒ പിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ജനറൽ മെഡിസിൻ എന്ന് കൊടുക്കുന്നു. അത് കഴിയുമ്പോൾ സെലക്ട് ഡേറ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ കാണിക്കുവാൻ ഉദ്ദേശിക്കുന്ന തീയതിയും ടൈം സ്ലോട്ട് എട്ട് മുതൽ ഒൻപത് മണി എന്നും ടോക്കൺ നമ്പറും തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ your appointment successful എന്ന് കാണിക്കുകയും അപ്പോൾ തന്നെ മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് ലഭിക്കുകയും ചെയ്യും. ആ പേജിൽ താഴെ ബുക്ക് അപ്പോയിന്റ്മെന്റ് എന്ന് കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് my appointment തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഇതുവരെ എടുത്ത എല്ലാ അപ്പോയിന്റ്മെന്റുകളും അവിടെ കാണാം. ഈ സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ lab result, online appointment, electronic medical records എന്നിവ നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ ലഭ്യമാകും എന്ന പ്രത്യേകതയാണ് ഇ ഹെൽത്ത് കേരള ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ഗവൺമെന്റ് ആശുപത്രികൾ കൂടുതൽ രോഗി സൗഹൃദം ആകുന്ന നല്ല നാളേക്കായി ഈ സംവിധാനം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലും നിങ്ങൾ ആദ്യമായി കാണിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒ പി ടിക്കറ്റ് ലഭിക്കുന്നതിന് നിർബന്ധമായും ഒരു ഡോക്ടറുടെ റെഫറൻസ് കൈവശം ഉണ്ടായിരിക്കണം. ഒ പിയിൽ സ്ഥിരമായി കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ കാണിക്കുന്ന യൂണിറ്റിൽ തന്നെ മുൻകൂർ ടോക്കൺ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു മൊബൈൽ നമ്പറിൽ നിന്നും പരമാവധി എട്ട് വ്യക്തികളുടെ യു എച്ച് ഐ ഡി മാത്രമേ ലിങ്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇ ഹെൽത്ത് സംവിധാനം വഴി സ്ഥിരമായി കാണിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഒ പി ടിക്കറ്റിൽ എഴുതാനുള്ള സ്ഥലമുണ്ടെങ്കിൽ ടോക്കൺ നമ്പർ എടുത്ത് ഒ പിയിലേക്ക് പോകാം. എന്നാൽ ഒ പി ടിക്കറ്റിൽ സ്ഥലം ഇല്ലെങ്കിൽ പഴയ ഒ പി ടിക്കറ്റും ടോക്കൺ നമ്പറും കാണിച്ച് ഒ പി ടിക്കറ്റ് എടുക്കാം.